ഇപ്പം പ്രധാനപ്പെട്ട ജില്ലാ നേതൃത്വം തന്നെ വിളിച്ചു വരുത്തി ഒരു പരിഹസിക്കുന്നതിന് തുല്യം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നേരത്തെ തന്നെ എടുത്തൊരു തീരുമാനം അറിയിക്കുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തി, പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പാർട്ടിക്ക് അവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല, അങ്ങനെ തോന്നിയോ?
പരിഹസിക്കലെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയായി ഞാനും ആ ചർച്ചയ്ക്ക് പോകുമ്പോൾ തീരുമാനം എടുത്തിട്ടാണ് ചർച്ച എന്ന് പറയുന്നത് ഒരു ഹ്യൂമിലിയേഷൻ അത് ഞങ്ങൾ ഇൻടോളറബിളാണ്. അതിനൊന്നും ഈൽഡ് ചെയ്യാൻ മുസ്ലിം ലീഗിനെ കിട്ടില്ല. muslim league പാർട്ടി അതിന് ഒരു നേതാക്കളും ഞങ്ങളെ അതിന് വിടില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്ത് കളയാമെന്ന് പറയാൻ ഈ പാർട്ടി അതിന് കിട്ടില്ല. അക്കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിന് ഞങ്ങൾ നിന്ന് കൊടുക്കില്ല.
ഇതിപ്പോൾ സംസ്ഥാന ലീഗ് നേതൃത്വം സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇന്നലെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇനി അവരാണോ ഈ വിഷയം UDFിൽ ടേക്കപ്പ് ചെയ്ത് മറ്റു നടപടിയിലേക്ക് പോകുന്നത്?
ഞങ്ങൾ ഇന്നലെ നിങ്ങളവിടെ പിന്നെ DCCയിൽ വെച്ച് കണ്ട് പുറത്തിറങ്ങി ആദ്യം വിളിക്കുന്നത് സംസ്ഥാന മുസ്ലിം കമ്മിറ്റി പ്രസിഡന്റ് സാദിഖ് തങ്ങളെ വിളിച്ചറിയിച്ചു, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വിളിച്ചറിയിച്ചു, PM ഇസ്ലാം സാഹിബിനെ വിളിച്ചറിയിച്ചു. അപ്പോൾ അവരെ ഇടപെടാം എന്ന് പറഞ്ഞു. അവർക്ക് മൂന്ന് പേർക്കും അത് മുസ്ലിം ലീഗിന് അവകാശപ്പെട്ട ക്ലെയിം തന്നെയാണെന്നുള്ള ബോധ്യമുണ്ട്. അവർ മൂന്ന് പേരും അത് ഇടപെടാം, നിങ്ങൾ വിഷമിക്കണ്ട. അപ്പം ഞങ്ങൾ ഈ ഒരു വിഷമം പറഞ്ഞു, അല്ലോ അത് ശരിയായില്ലല്ലോ എന്ന് തന്നെയാണ് അവരുടെ അഭിപ്രായം. ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു തീരുമാനം എടുത്തിരുന്നു എന്നതിൻ്റെ ഒരു വിഷമമുണ്ട്, അത് ശരിയല്ല എന്ന അഭിപ്രായം അവർക്കുണ്ട്. അപ്പോൾ അവരത് UDF നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഞങ്ങളുടെ തീരുമാനം, അവരുടെ തീരുമാനം എന്താണെന്ന് നോക്കാം. അതിനുശേഷം ഞങ്ങൾ സ്റ്റേറ്റ് മുസ്ലിം ലീഗിനെ അറിയിച്ചിട്ട് അവിടുന്ന് തീരുമാനം എടുക്കും, ഞങ്ങളത് പാലിക്കും.
ജില്ലാ കമ്മിറ്റി ഇന്ന് യോഗം ചേരുന്നുണ്ടല്ലോ, അതിനുശേഷം മറ്റു നടപടികൾ എന്തെങ്കിലും ചർച്ചകൾ പ്രധാനപ്പെട്ടത് എന്താണ്?
അല്ല, ഞങ്ങൾ ഇന്നത്തെ ഡെവലപ്മെൻറ്റ്സ് ഇപ്പോൾ 26-ാം തീയതി ഇതെല്ലാം വരണമല്ലോ. ഇന്നത്തെ ഡെവലപ്മെൻറ്റ്സ് നോക്കിയിട്ട് അത് ഇന്ന് വൈകിട്ട് ജില്ലാ കമ്മിറ്റിയിൽ വെച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മുസ്ലിം കമ്മിറ്റിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം അവിടുന്ന് എടുക്കുന്ന തീരുമാനം പ്രകാരം ഞങ്ങൾ മുന്നോട്ട്.
മറ്റെന്തെങ്കിലും തരത്തിൽ ജില്ലയിലെ മൊത്തത്തിൽ ഈ സ്ഥാനമാനങ്ങൾ പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അതിനെന്തെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ മറ്റ് സ്ഥലങ്ങളിൽ?
മറ്റ് സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിലൊന്നും ചർച്ചകൾ നടക്കുന്നില്ല, ഒരു ചർച്ചയും നടക്കുന്നില്ല. ചില ഇപ്പോൾ മറ്റ് ജില്ലകൾ വെച്ച് നോക്കുമ്പോൾ പത്തനംതിട്ട ജില്ല അവർ ചർച്ച പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റ് പല ജില്ലകളിലും UDF നല്ല രീതിയിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നു. നമ്മുടെ ജില്ലയിൽ ജില്ലാ UDF കൂടിയിട്ടില്ല. പിന്നെ താഴെത്തട്ടിലെ മറ്റ് മണ്ഡലങ്ങളിൽ പലയിടത്തും പെരുമ്പാവൂരൊന്നും ചർച്ച പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അപ്പം അങ്ങനെ ചില സ്ഥലങ്ങളിലൊന്നും ചർച്ച നടക്കുന്നില്ല. ഞങ്ങളിപ്പോൾ ഈ തീരുമാനം വരട്ടെ, വന്നതിന് ശേഷം അവരോട് ഇപ്പോൾ ഇന്നിപ്പോൾ കോതമംഗലത്ത് UDF ചർച്ച ചെയ്യുന്നുണ്ട്, അവർ ഡിസ്കഷൻ നടത്തുന്നുണ്ട്. ചർച്ചകളൊക്കെ നടക്കട്ടെ.
പിന്നെ ഇന്നത്തെ സംസ്ഥാന മുസ്ലിം കമ്മിറ്റിയുടെ തീരുമാനം വരട്ടെ, ആ തീരുമാനത്തിന് വിധേയമായി ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചറിയിക്കും.
ജില്ലയിലെ ഒരു പ്രത്യേക സാഹചര്യം UDF ചേരാത്തത് വലിയ ഒരു പ്രശ്നമായിട്ട് മറ്റു പല സ്ഥലങ്ങളും അത് കൂടുന്നുണ്ട്, പ്രാദേശികമായിട്ട് ചില സ്ഥലങ്ങളിലും കൂടുന്നുണ്ട്. പക്ഷേ എറണാകുളം ജില്ലയിൽ മൊത്തത്തിൽ UDF സംവിധാനത്തിനകത്ത് അത്തരം ചർച്ചകളൊന്നുമില്ലേ?
അല്ല, ചർച്ചകളുണ്ടായില്ല. UDF ആയിട്ട് എലക്ഷന് മുമ്പുണ്ടായിരുന്നു കേട്ടോ. എലക്ഷന് മുമ്പ് പലതവണ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടാണ് സ്ഥാനാർത്ഥികൾ തീരുമാനിച്ചതും. പിന്നെ എലക്ഷൻ സമയത്ത് തന്നെ ഞങ്ങൾ പലപ്പോഴും കൂടിയിരുന്നിട്ടുണ്ട് ചർച്ച ചെയ്ത്. എലക്ഷൻ ശേഷം, വിജയം ഉണ്ടായതിനു ശേഷം UDF കൂടിയിട്ടില്ല.
ഒരു ഡെമോക്രാറ്റിക് സ്വഭാവം പിന്നീടുണ്ടായി.
അത് UDF കൂടാതെ I don't know എങ്ങനെയാണ് UDF കൂടാതെ ഈ തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ I am a lawyer too. പിന്നെ ഒരു സംവിധാനമാണല്ലോ, ഒരു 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 ക്വിഡ് പ്രോ ക്വോ ഉള്ള ഒരു എഗ്രിമെൻ്റാണ് UDF എന്ന് പറയുന്നത്. പല പാർട്ടികൾ ചേർന്നിട്ട് എല്ലാവരും കൂടെ ചേർന്ന് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നു, എല്ലാവരും കൂടെ ചേർന്ന് കുറേ ആളുകൾ ജയിക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേൽ ആരൊക്കെ എന്തൊക്കെയാണെന്ന് തീരുമാനിക്കേണ്ടത് എല്ലാവരും കൂടിയാണ്. അതിനാവശ്യമില്ല എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു. I don't know എങ്ങനെയാണത് കഴിയുന്നത്.
ഈ താങ്കളോട് ചോദിക്കേണ്ടതല്ല, കോൺഗ്രസിനകത്ത് തന്നെ ചില പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നുണ്ട്. അത് പാർട്ടിപരമായിട്ട് തന്നെ അത്തരത്തിലുള്ള പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. മുന്നണി സംവിധാനത്തിൽ ഇത് വരുന്നു എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നിയന്ത്രിക്കുന്ന ചില പ്രത്യേകമായ താല്പര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെന്ന് വ്യക്തിപരമായെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, എനിക്കറിയില്ല. എനിക്ക് കോൺഗ്രസിനകത്തെ വിഷയങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. സത്യത്തിൽ ഇവരുടെയൊക്കെ ഇക്വേഷൻസ് ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾക്കതിനകത്ത് ഞങ്ങൾ ബോധം ചെയ്താൽ അത് ശരിയാവില്ല എന്നുള്ളതുകൊണ്ടും അവരൊക്കെ തമ്മിലുള്ള തർക്കങ്ങൾ ആരൊക്കെ ആരുടെ കൂടെയാണ് എന്തൊക്കെ കൂടെയാണ് അങ്ങനത്തെ ഇക്വേഷൻസ് ഒന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ അവരും യുനാനിമസ് ആയിട്ട് അവരുടെ ഒരു തീരുമാനം എടുത്ത് വന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങളാണിത്. അപ്പോൾ അവരും കൂടെ ഒന്ന് കൺസെൻസസ് ആക്കണം, ആക്കിയെടുക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ ഒരു ഇലക്ഷനിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. UDF ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. സ്റ്റേറ്റ് UDF ഇടപെടും എന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്. കാരണം സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി അതിനകത്ത് ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ.
എന്തായാലും ഒരു തിളക്കമാർന്ന വിജയം നേടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം ചില പ്രശ്നങ്ങൾ വരുന്നത് ഒട്ടും ഭൂഷണമല്ല എന്നൊരു സന്ദേശം കൂടിയാണ് ലീഗ് കൃത്യമായി തന്നെ ഇടപെടുകയും അത് ബന്ധപ്പെട്ട ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹം മുഹമ്മദ് ഷാ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അത് വളരെ കർശനമായി തന്നെ സംസ്ഥാന നേതൃത്വത്തോട് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട് ആശയവിനിമയം നടത്തി അത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ രീതിയിൽ തന്നെ സംസ്ഥാന നേതൃത്വവും ഇടപെട്ടിട്ടുണ്ട്. ഇനി അതിനുശേഷം സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം കൂടി അറിഞ്ഞ ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നാണ് അദ്ദേഹം മീഡിയ വണുമായി പങ്കുവെക്കുന്നത്. ക്യാമറ പേഴ്സൺ അഭിശങ്കറിനൊപ്പം അഹമ്മദ് മുജ്തബ, MediaOne, Kochi.